തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരു വാർത്ത കുറേ കാലമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വന്തക്കാരെ മുഴുവനും ഇല്ലാതാക്കിയ ഒരു പ്രതിക്ക് നൽകുന്ന സംരക്ഷണമാണ്. കഴിഞ്ഞ ദിവസം കണ്ടു, ഇവനെ പോലീസുകാരെല്ലാം കൂടി താങ്ങിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന രംഗമാണ്. മാത്രമല്ല, മറ്റ് കൊലക്കേസുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവനെ ന്യായീകരിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന ഒരു സന്ദർഭമാണുള്ളത്. ഇവനെന്തെങ്കിലും പറ്റിയോ, അല്ലെങ്കിൽ ഇവൻ നല്ലൊരാളായിരുന്നു, ഈ afan എന്ന വ്യക്തി നല്ല ഒരാളായിരുന്നു, എല്ലാവരോടും നന്നായിട്ട് പെരുമാറുന്ന ആളായിരുന്നു, അവനൊരിക്കലും അത് ചെയ്യാൻ കഴിയില്ല, അങ്ങനെയാണ്. അപ്പോൾ അവിടെയുള്ള മാധ്യമങ്ങളൊക്കെ വളരെ ലാഘവത്തോടെയാണ്, അതായത് എന്തോ ഒരു പുണ്യപ്രവൃത്തിയാണ് ഇവൻ ചെയ്തതെന്നുള്ള രൂപത്തിലാണ് സംസാരിക്കുന്നത്. കൊലയാളികൾക്ക് ഇത്തരം സന്ദേശങ്ങൾ എന്താണ് നൽകുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്താണ് ഇവരെ പറ്റി കരുതുന്നത്? നമുക്കറിയാം, അവിടെ നിന്നും ഇവിടെ നിന്നും കടം വാങ്ങി ഭാരിച്ച കടമായി മാറിയപ്പോൾ കുടുംബം ഒന്നടങ്കം പോകാൻ തീരുമാനിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിന് ബാക്കിയുള്ളവരെ കൊന്നതിന് ശേഷം ഇവനും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു എന്ന്. എന്നാൽ അതിന് പേടിയായത് കാരണം അവൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇവനും ഇവൻ്റെ അമ്മയും ഇതിൽ പ്രതിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം മറ്റുള്ളവരറിയാതെയാണ് ഇത്രയധികം തുക വാങ്ങിക്കൂട്ടിയത്. മറ്റൊന്ന്, അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരും പരസ്പരം അറിയുന്നവരില്ല എന്നുള്ളതാണ്. നാട്ടുകാരൊക്കെ അറിയുന്നത് ഇവൻ വളരെ നല്ലവനായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാൻ തുടങ്ങിയത് തന്നെ ഈ സംഭവത്തിന് ശേഷമാണ്. വളരെ നല്ലൊരു വ്യക്തി എങ്ങനെയാണ് മറ്റുള്ളവരെ കൊല്ലുക? ഇന്ത്യൻ ശിക്ഷാ നിയമങ്ങൾ കാലോചിതമായി പരിഷ്കരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ കൊന്നവന് വധശിക്ഷ കിട്ടുന്ന ഒരു രംഗം, അല്ലെങ്കിൽ തൻ്റെ ക്രൈമിന് അതിനനുസരിച്ചുള്ള ശിക്ഷ കിട്ടുന്ന ഒരു രംഗം ഉണ്ടായിട്ടില്ലെങ്കിൽ ഇനിയും ഇതേപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കും. വളരെ ലാഘവബുദ്ധിയോടെ അവനാവശ്യപ്പെട്ടുള്ള ഭക്ഷണം കൊടുക്കുക, അവനെ പോലീസുകാർ കാവലിൽ ഇങ്ങനെ കൊണ്ടു നടക്കുക, ജയിലിൽ വേണ്ടത്ര സൗകര്യം കൊടുക്കുക, ഇതൊക്കെ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? അല്ല, ഇത്രയും ആളുകൾ പെരുകയല്ലേ ഇതുകൊണ്ട് ചെയ്യുക? അപ്പോൾ അതുപോലെ മാധ്യമങ്ങൾ ഇവനെ വാഴ്ത്തുന്ന ഒരു രൂപമാണ്. ഇവൻ നല്ലവനായിരുന്നു. അതുപോലെ ഓൺലൈൻ മാധ്യമം നോക്കിയാലും അല്ലാത്തൊക്കെ നോക്കിയാൽ നമുക്കറിയാം ഇവൻ്റെ ഗുണങ്ങൾ, ഈ afan എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഗുണങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇവനെ ചെയ്ത ക്രൂരകൃത്യങ്ങൾ സത്യത്തിൽ മറക്കാൻ വേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നത്. ഇങ്ങനെ ഒരു കൂട്ടർ വിചാരിച്ചാൽ മായ്ക്കാനോ മറയ്ക്കാനോ കഴിയുന്നതല്ല കുറ്റകൃത്യങ്ങൾ.
അവൻ അത്രക്കും ഭീകരമായിട്ടാണ് തൻ്റെ ഉറ്റവരെ ഇല്ലാതാക്കിയത്. ചുറ്റിക കൊണ്ടടിച്ച് റിപ്പർ മോഡലാണ് അദ്ദേഹം കൊന്നിരിക്കുന്നത്. കൊലയാളികൾക്ക് വധശിക്ഷ തന്നെ കിട്ടണം. അതുപോലെ ഒരുപാട് കാലതാമസം പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ ചോദ്യം ചെയ്ത ശേഷം എത്രയും പെട്ടെന്ന് വധശിക്ഷ നടപ്പിലാക്കണം. അതേപോലെ തന്നെ ഇത്തരം കുറ്റവാളികളെക്കുറിച്ച്, ഈ afan നെ പോലുള്ള നിഷ്ഠൂരരായ കൊലയാളികളെക്കുറിച്ച് നന്മ എഴുതുന്നത് അല്ലെങ്കിൽ അവൻ്റെ ഗുണഗണങ്ങൾ എഴുതുന്നത് മാധ്യമങ്ങൾ ഉടനടി നിർത്തണം. കൊടും ക്രിമിനലായിട്ടുള്ള കൊടും കുറ്റവാളികളുടെ ഗണത്തിലാണ് പെടുത്തേണ്ടത്. എത്രയും പെട്ടെന്ന് അർഹമായിട്ടുള്ള ശിക്ഷ, വധശിക്ഷ തന്നെ എത്രയും പെട്ടെന്ന് ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ ചോദ്യം ചെയ്ത് വധശിക്ഷ കിട്ടുന്ന ഒരു രൂപത്തെ, മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ കുറ്റകൃത്യത്തിൽ മുഴുകാൻ തീരുമാനിക്കുന്നവർക്കൊരു പാഠമാകുന്ന രൂപത്തിൽ ഉള്ള ശിക്ഷ എത്രയും പെട്ടെന്ന് ലഭിക്കണം. അതിനുവേണ്ടി നിയമ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിൽ മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തണം. ഇത്രയുമാണ് ഇത് സംബന്ധമായിട്ട് പറയാനുള്ളത്. വീണ്ടും കാണാം. ജയ് ഹിന്ദ്.